അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്ത്. KNMന്റെ അഞ്ചാം ക്ലാസ്സിലെ രണ്ടാം യൂണിറ്റിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാർദവമായ സ്വാഗതം. അൽ വഹ്ദത്തു സാനിയ, സെക്കൻഡ് യൂണിറ്റ്. ഹസ്ബുനല്ലാഹ്, നമുക്കല്ലാഹു മതി. ഹസ്ബുനല്ലാഹ്, നമുക്കല്ലാഹു മതി. അന്നസു സിഫരി, സീറോ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. മയ്യംനഉക മിന്നി എന്ന ഒരു ഹിക്കായുണ്ട്, ഒരു അനുഭവ കഥയുണ്ട്, സംഭവ കഥയുണ്ട്. മയ്യംനഉക മിന്നി, എന്നിൽ നിന്നും നിന്നെ ആരാണ് തടയുക, നിന്നെ ആരാണ് രക്ഷിക്കുക? അള്ളാഹു റോസിഖുന, അള്ളാഹുവാണ് നമുക്ക് ഭക്ഷണം നൽകുന്നവൻ, ഉപജീവനം നൽകുന്നവൻ, റിസ്ഖ് നൽകുന്നവൻ എന്ന ഒരു ഖിസ്സയുണ്ട്, കഥയുണ്ട്. സുൻഉ റബ്ബി, അള്ളാഹുവിൻ്റെ നിർമ്മിതി, അള്ളാഹുവിൻ്റെ നിർമ്മാണം, എൻ്റെ രക്ഷിതാവിൻ്റെ നിർമ്മാണം, എൻ്റെ രക്ഷിതാവിൻ്റെ സൃഷ്ടിപ്പ്, നിർമ്മിതി എന്നൊരു മന്ദവുമുണ്ട്, പദ്യവുമുണ്ട്. ഹയ്യാനു അബ്ബിറു, നമുക്ക് നെസ് സിഫരി നമുക്കൊന്ന് നോക്കാം. ഭംഗിയുള്ള ഒരു പിക്ചർ കാണുന്നുണ്ട്. കുറെ പക്ഷികൾ, തുയൂർ തുയൂർ അസ്രാബൻ, കൂട്ടം കൂട്ടമായി ഇങ്ങനെ തത്തീറു തുയൂർ അസ്രാബ, കൂട്ടം കൂട്ടമായി പക്ഷികൾ പറക്കുന്ന അസ്ജാർ കാണുന്നുണ്ട്. മാതാ തറൗന ഫിസ്സൂറ, ഉൻദുറു യാ തുല്ലാബ്, മാതാ തറൗന ഫിസ്സൂറ. ഈ ഫോട്ടോയിൽ നാം നിങ്ങൾ എന്താണ് കാണുന്നത്? അൽ അസ്ജാർ, അൽ ഫറാഷ, അൽ അസ്ജാർ, അസ്ജാർ മരങ്ങൾ, അൽ ഫറോഷ പൂമ്പാറ്റകൾ, പൂമ്പാറ്റ, അൽ ഫറോഷ ഫീ ലൗനിൻ അസ്ഫർ, ഫീ ലൗനിൻ അഹ്മർ. അന്നബത്ത് ചെടികൾ കാണുന്നുണ്ട്, അന്നബാത്ത് ചെടികൾ, അസുംബുല കതിരുകൾ കാണുന്നുണ്ട്, അസുൻബുല കതിര്. അയിന തസ്കുനു തൊയ്യർ, പക്ഷികൾ എവിടെ? അയിന തസ്കുനു തൊയ്യർ, അയിന തസ്കുനു തൊയ്യർ യാ റാസിൽ, അയിന തസ്കുനു തൊയ്യർ, എവിടെയാണ് പക്ഷികൾ താമസിക്കുക? തസ്കുനു തൊയ്യറു, പക്ഷി താമസിക്കുന്നു. അലൽ അസ്ജാർ, മരത്തിൽ. തസ്കുനു തൊയ്റു അലൽ അസ്ജാർ, തസ്കുനു തൊയ്റു അലൽ അസ്ജാർ. ലിമ തഉദു തൊയ്യർ, ലിമ തഉദു അത്തൊയ്യർ, പക്ഷികൾ എന്തിനു വേണ്ടിയാണ് രാവിലെ പുറപ്പെടുന്നത്? തഉദു തൊയ്റു ലിതൊലബി റിസ്ഖ്, റിസ്ഖ് അന്വേഷിച്ചുകൊണ്ട്, ഉപജീവനം അന്വേഷിച്ചുകൊണ്ട്, ഭക്ഷണം അന്വേഷിച്ചുകൊണ്ട്. ലിതൊലബി റിസ്ഖ്. മൻ യർസുഖു ത്വയ്ർ, പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് ആരാണ്? ഉപജീവനം നൽകുന്നത് ആരാണ്? അല്ലാഹ്, റബ്ബി, അള്ളാഹു യർസുഖു ത്വയ്ർ, അള്ളാഹു ആണ് ഉപജീവനം നൽകുന്നത്. കൈഫ തർജിഉ ത്വയ്ർ, എങ്ങനെയാണ് പക്ഷികൾ മടങ്ങി വരുന്നത്? കൈഫ തർജിഉ ത്വയ്റു, തർജിഉ ത്വയ്റു ബിത്തോന, വയറ് നിറഞ്ഞവരായിക്കൊണ്ട്. ബിത്തോന, തർജിഉ ത്വയ്റു ബിത്തോന, വയറ് നിറഞ്ഞവരായിക്കൊണ്ട്. മുംതലിയത്തുൽ ബുത്തൂൻ, വയറ് നിറഞ്ഞവരായിക്കൊണ്ട് പക്ഷികൾ. തർജിഉ ത്വയ്റു മുംതലിയത്തുൽ ബുത്തൂൻ, വയറ് നിറഞ്ഞവരായിക്കൊണ്ട്. തർജിഉ ത്വയ്റു ബിത്തോന, ബിത്തോന. മാതാ തറവന ഫിസ്സൂറ, അത്തുയൂറു പക്ഷികൾ, തത്തീറു അസ്റാബൻ കൂട്ടം കൂട്ടമായി പറക്കുന്നു. അൽ അസ്ജാർ, അന്നബാത്താത്ത് ചെടികൾ കാണുന്നുണ്ട്. അന്നബാത്ത്, അൽ ഫറാഷ, അൽ അസ്ഹാർ പൂക്കൾ, അസ്ഹൂർ പൂക്കൾ കാണുന്നുണ്ട്. സുൻബുല വസുംബുല കതിരുകൾ കാണുന്നുണ്ട്, നെൽക്കതിര് കാണുന്നുണ്ട്. സുംബുല നെൽക്കതിര് കാണുന്നുണ്ട്. ഈ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ഹദീസ് കൊടുത്തിട്ടുണ്ട്, ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു الطير തഅദു ഖിമാസൻ വതറൂഹു ബിതാന. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലിഹി, നിങ്ങൾ അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിക്കേണ്ട പോലെ ഭരമേൽപ്പിക്കുകയാണ് എങ്കിൽ, നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കേണ്ട മുറക്ക് ഏൽപ്പിക്കുകയാണ് എങ്കിൽ, ലൗ അന്നക്കും നിങ്ങളാണെങ്കിൽ, തതവക്കലൂൻ നിങ്ങൾ ഏൽപ്പിക്കുന്നവരാണ് എങ്കിൽ, അലല്ലാഹ് അള്ളാഹുവിൽ, ഹഖ്ഖ തവക്കുലിഹി ഭരമേൽപ്പിക്കേണ്ട രൂപത്തിൽ, ഏൽപ്പിക്കേണ്ട രൂപത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നവരാണ് എങ്കിൽ, ലറസഖക്കും നിങ്ങൾക്ക് അള്ളാഹു ഭക്ഷണം നൽകും, ഉപജീവനം നൽകും. കമാ യർസുഖു ത്വയ്റ, അള്ളാഹു പക്ഷികൾക്ക് ഉപജീവനം നൽകുന്നത് പോലെ, പക്ഷിക്ക് അള്ളാഹു ഉപജീവനം നൽകുന്നത് പോലെ നിങ്ങൾക്കും അള്ളാഹു ഉപജീവനം നൽകും. തഅദു ഖിമാസ, ഖിമാസൻ വയറൊട്ടിയവരായി, വയറ് കാലിയായ നിലക്കാണ് പക്ഷികൾ പുറപ്പെടുന്നത്. രാവിലെ മരങ്ങളിൽ നിന്ന് അവർ പോകുന്നത്, പുറപ്പെടുന്നത് ഹിമാസ വയറൊട്ടിയവരായിക്കൊണ്ടാണ്. ഫതറൂഹു ബിതോന, വയറ് നിറഞ്ഞവരായിക്കൊണ്ടാണ് പക്ഷികൾ മടങ്ങി വരുന്നത്. അള്ളാഹു ഹുവ റാസിഖ്, അള്ളാഹു ആണ് റിസ്ക് നൽകുന്നവൻ പക്ഷികൾക്കും എല്ലാവർക്കും. ഇതാണ് ഈ പാഠത്തിലെ. ഇത്തരത്തിൽ നമുക്ക് നെസസിഫിരി കുട്ടികളോട് ചോദിച്ചിട്ട് പഠിക്കാം. നഖറഉ, നമുക്ക് വായിക്കാം. മൻ യംനഉക മിന്നി, എന്നിൽ നിന്ന് നിന്നെ ആര് തടയും. മൻ ആര്, യംനഉക നിന്നെ തടയും, മിന്നി എന്നിൽ നിന്ന്. ഇത് നബിയുടെ കാലത്ത് നടന്ന ഒരു ഹിക്കായയാണ്, ഒരു സംഭവ കഥയാണ്. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഅ അസ്ഹാബിഹി ഫി ഗസ്വ. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടു, മഅ അസ്ഹാബിഹി അദ്ദേഹത്തിന്റെ സ്വഹാബിമാരോടൊപ്പം, ഫി ഗസ്വ ഒരു യുദ്ധത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ സ്വഹാബിമാരെ കൂടെ റസൂല് പുറപ്പെട്ടു. റസൂലിന്റെ കൂടെ ജീവിച്ച് നബിയെ കണ്ട് നബിയോടുകൂടെ സഹവസിച്ച ആളുകൾക്കാണ് സ്വഹാബിമാർ എന്ന് പറയാ. സ്വഹാബിമാരെ കൂടെ നബി പുറപ്പെട്ടു. ഖറജ പുറപ്പെട്ടു, റസൂലുള്ള മാ കൂടെ, അസ്ഹാബിഹി അദ്ദേഹത്തിന്റെ സ്വഹാബിയും ജംആണ് അസ്ഹാബ്, സ്വഹാബിമാരുടെ കൂടെ ഫി ഗസ്വ യുദ്ധത്തിൽ. വറജഅ അൻഹ ഫി ളഹീറ, വറജഅ അൻഹ ആ യുദ്ധത്തിൽ നിന്ന് മടങ്ങി, ഫി ളഹീറ ഉച്ച സമയത്ത്, ഫി ളഹീറ മധ്യാഹ്ന സമയത്ത്, ഉച്ച സമയത്ത് നബി ആ യുദ്ധത്തിൽ നിന്ന് മടങ്ങി. വവസലു ഇലാ വാദിൻ, റജഅൻ അവർ മടങ്ങി, ളഹീറത്ത് ഉച്ച സമയം. വവസലു ഇലാ വാദിൻ ഒരു താഴ്വരയിലേക്ക് അവർ എത്തി. വസലു അവർ എത്തി, നബിയും സ്വഹാബിമാരും എത്തി, ഇലാ വാദിൻ ഒരു താഴ്വരയിലേക്ക്, വാദ് താഴ്വര. വകാന ഹുനാക അസ്ജാറുൻ ളലീല, വകാന ഹുനാക അവിടെ ഉണ്ടായിരുന്നു, അസ്ജാർ മരങ്ങള്, ലൊലീല തണലേകുന്ന, തണൽ നൽകുന്ന തണൽ മരങ്ങൾ കുറെ ആ വാദിയിൽ, ആ താഴ്വരയിൽ ഉണ്ടായിരുന്നു. ഫനസല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ അസ്ഹാബുഹു, വസ്തറാഹു തഹ്തൽ അസ്ജാർ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും ആ സ്ഥലത്ത് ഇറങ്ങി, ഒട്ടകപ്പുറത്തുനിന്ന് ഇറങ്ങി. ഫനസല, അപ്പോൾ ഇറങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബുഹു, നബിയും സ്വഹാബിമാരും. വസ്തറാഹു, അവർ വിശ്രമിച്ചു. തഹ്തൽ അസ്ജാർ, മരങ്ങൾക്ക് താഴെ. ഷജറത്തുൻ ജമ്മ് അസ്ജാർ, മരങ്ങൾ, മരങ്ങൾക്ക് താഴെ അവർ വിശ്രമിച്ചു. ഇസ്തറാഹു. അല്ലക്കൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈഫഹു, അദ്ദേഹത്തിന്റെ വാള്, സൈഫ് വാള്, നബിയുടെ വാള് തൂക്കിയിട്ടു. ബി ഉസ്നി ഷജറത്തിൻ, ഒരു മരക്കൊമ്പിൽ. വനാമ തഹ്തഹ, ആ മരത്തിന് താഴെ നബി ഉറങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ വാള് ഒരു മരക്കൊമ്പിൽ തൂക്കിയിട്ടുകൊണ്ട് നബി ആ മരത്തിന് താഴെ ഉറങ്ങി. അല്ലക്ക തൂക്കിയിട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൈഫഹു, അദ്ദേഹത്തിന്റെ വാള്, ബി ഉസ്നി ഒരു കൊമ്പിൽ, ഷജറത്തിന് മരം, വനാമ തഹ്തഹ അതിന്റെ താഴെ ഉറങ്ങി. നാമ ഉറങ്ങി, തഹ്തഹ അതിന് താഴെ. ഫജാഅ റജുലുൻ അഅറാബിയ്യുൻ മിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽപ്പെട്ട അവിശ്വാസികമാരിൽപ്പെട്ട ഒരു അറാബി, ഒരു ഗ്രാമീണരായ ഒരു പുരുഷൻ വന്നു. അപ്പോൾ വന്നു. ഫ അപ്പോൾ, ജാ വന്നു, റജുൽ ഒരു പുരുഷൻ, അറാബിയൻ ഗ്രാമീണനായ, മിനൽ മുശ്രിക്കീൻ അവിശ്വാസികളിൽപ്പെട്ട. വ അഖദ സൈഫ മിന ശജറ, അഖദ അദ്ദേഹം എടുത്തു, അസ്സൈഫ ആ വാളിനെ, അഖദ അസ്സൈഫ ആ വാളിനെ അദ്ദേഹം എടുത്തു, മിന ശജറ മരത്തിൽ നിന്ന്. ഫസ്തൈഖള നബിയു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫസ്തൈഖള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നു. ഫഖാല ലഹു റജുലു, അപ്പോൾ ആ പുരുഷൻ നബിയോട് പറഞ്ഞു. ഫഖാല റജുലു ലഹു, ആ പുരുഷൻ ആ ഗ്രാമീണനായ അറാബി നബിയോട് പറഞ്ഞു, അലാ തഖാഫുനി, അലാ തഖാഫുനി, നീ എന്നെ ഭയപ്പെടുന്നില്ലേ? ആ വാളെടുത്തുകൊണ്ട് നബിക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് അയാൾ ചോദിച്ചു, അലാ തഖാഫുനി, നീ എന്നെ ഭയപ്പെടുന്നില്ലേ? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ, നബി പറഞ്ഞു ലാ, ഇല്ല. ഫസാല റജുലു, അപ്പോൾ ആ പുരുഷൻ ചോദിച്ചു, മൻ യംനഉക മിന്നി, മൻ യംനഉക മിന്നി, എന്നിൽ നിന്ന് നിന്നെ ആരാണ് ഇപ്പോൾ തടയുക, നിന്നെ ആരാണ് രക്ഷിക്കുക എന്നർത്ഥത്തിൽ. അജാബൻ നബി അല്ലാഹ് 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 എന്ന് ദൃഢവിശ്വാസത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം നൽകി. അജാബ ഉത്തരം നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹ്. ഫഖാഫ റജുലു വർതാദ, അപ്പോൾ ആ പുരുഷൻ പേടിച്ചു വിറച്ചു. ഫഖാഫ അപ്പോൾ പേടിച്ചു, അർറജുലു പുരുഷൻ, വർതാദ അവൻ പേടിച്ചു വിറച്ചു. വസഖത സൈഫു മിൻ യദിഹി, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ വാള് വീണു. വസഖത വീണു, അസ്സൈഫു വാള്, മിൻ യദിഹി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്. ഫഅഖദ നബിയു അസ്സൈഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വാളെടുത്തു. ഫഅഖദ നബിയു അസ്സൈഫ, നബി ആ വാളെടുത്തു. വഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫമൻ യംനഉക മിന്നി, അപ്പോൾ നബി പറഞ്ഞു, ഇപ്പോൾ നിന്നെ എന്നിൽ നിന്നും ആരാണ് തടയുക?
ഫമൻ യംനഉക, ആരാണ് നിന്നെ തടയുക, മിന്നി എന്ന്, നിന്നെ ആര് രക്ഷിക്കും ഇപ്പോൾ എന്നിൽ നിന്ന്. ഫഖാല റജുൽ ഖായിഫൻ, അദ്ദേഹം ലാ അഹദ്, അയാൾ ഭയപ്പെട്ടുകൊണ്ട് പറഞ്ഞു ഒരാളുമില്ല. ലാ അഹദ, ഒരാളുമില്ല. ഖാല റജുലു ഖായിഫൻ, ഭയപ്പെട്ടുകൊണ്ട് ആ പുരുഷൻ പറഞ്ഞു ലാ അഹദ്, ഒരാളുമില്ല. ഫഅഫാ അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി അയാൾക്ക് മാപ്പ് കൊടുത്തു. ഫ അപ്പോൾ, അഫാ മാപ്പ് കൊടുത്തു, അൻ അഫാ അൻ മാപ്പ് കൊടുത്തു, അൻഹു അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖല്ല സബീലഹു, അവന്റെ പാട്ടിന് വിട്ടു, അവന്റെ വഴിക്ക് അവനെ വിട്ടു, അവനെ ഉപേക്ഷിച്ചു. ഹയ്യാ നുനാഖിഷു, നമുക്ക് ചർച്ച ചെയ്യാം. മഅമൻ ഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആരുടെ കൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടത്? മഅമൻ ഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅ അസ്ഹാബിഹി, മഅ അസ്ഹാബിഹി, അദ്ദേഹത്തിന്റെ കൂട്ടുകാരോടൊപ്പം. മതാ വസലു ഇലാ വാദ്യൻ, മതാ വസലു ഇലാ വാദ്യൻ, എപ്പോഴാണ് അവർ ആ താഴ്വരയിലേക്ക് എത്തിയത്? വസലു ഇലാ വാദ്യൻ ഫിൽ ളഹീറ, ഫിൽ ളഹീറ ഉച്ചക്കാണ്. ഐന അല്ലഖ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈഫഹു, അല്ലഖ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈഫഹു ബിഉസ്നി ഷജറത്തിൻ, ബിഉസ്നി ഷജറത്തിൻ, ഒരു മരക്കൊമ്പിലാണ്. ഉസ്നി മരക്കൊമ്പ്. മൽ ഇബ്റത്തു ഫീ ഹാദിഹിൽ ഖിസ്സ, മൽ ഇബ്റത്തു ഫീ ഹാദിഹിൽ ഖിസ്സ, ഈ കഥയുടെ ഗുണപാഠം എന്ത്? ഗുണപാഠമാണ് ഈ കഥയിലുള്ളത്? ഹാദിഹിൽ ഖിസ്സത്തു തുശീറു ഇലാ അഖ്ലാഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ ജുർഅതിഹി ഇൻദ ശദാഇദി വ അഫ്വിഹി ഇൻദൽ മഖ്ദിറ. هذه القصة تشير إلى أخلاق النبي صلى الله عليه وسلم جرأته عند الشدائد, പ്രതിസന്ധികളിലുള്ള നബിയുടെ ആ ധൈര്യത്തെ കുറിക്കുന്ന, നബിയുടെ സ്വഭാവത്തെ കുറിക്കുന്നു. വ അഫ്വിഹി ഇൻദ ശദാഇദി, കഴിവുള്ളപ്പോൾ നബിയുടെ വിട്ടുവീഴ്ച, മാപ്പ് കൊടുക്കലിനെയും സൂചിപ്പിക്കുന്നു. നബിയുടെ സ്വഭാവത്തെയാണ് ഈ ഖിസ്സ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹാദിഹിൽ ഖിസ്സത്തു തുഷീറു ഇലാ അഖ്ലാഖി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജുർഅതിഹി ഇൻദ ശദാഇദി, പ്രതിസന്ധിയിലുള്ള നബിയുടെ ധൈര്യം, ജുർഅത്ത് ധൈര്യം, ഇൻദ ശദാഇദി പ്രതിസന്ധികളിലെ, വ അഫ്വിഹി അദ്ദേഹത്തിന്റെ മാപ്പ് കൊടുക്കല്, ഇൻദൽ മഖ്ദിറ കഴിവുള്ള സമയത്ത്, നബിക്ക് ശിക്ഷിക്കാൻ കഴിവുള്ള സമയത്താണ് നബി മാപ്പ് കൊടുത്തത്. അതിലേക്കാണ് ഈ ഖിസ്സ സൂചിപ്പിക്കുന്നത്. അതാണ് ഈ ഖിസ്സയിലെ ഗുണപാഠം. കൈഫ കാനത്ത് മുആമലത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅൽ അഅറാബി, അഅറാബിയുമായി നബിയുടെ മുആമലത്ത് പെരുമാറ്റം എങ്ങനെയായിരുന്നു, ഇടപാടുകൾ എങ്ങനെയായിരുന്നു? കാനത്ത് മുആമലത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅൽ അഅറാബിയു ബിൽ അഫ്വി വൽ ലുത്ഫി, ബിൽ അഫ് വിട്ടുവീഴ്ചയോടുകൂടി, വൽ ലുത്ഫി ലാളിത്യത്തോടുകൂടി, വറഹ്മത്തി കരുണയോടുകൂടിയായിരുന്നു നബിയുടെ പെരുമാറ്റം. നതമയ്യസു അൽ ഫിഅല വൽ ഫാഇല, നതമയ്യസു നമുക്ക് വേർതിരിക്കാം. അൽ ഫിഅല വൽ ഫാഇല, താഴെ തന്നിരിക്കുന്ന വാചകങ്ങളിലെ ഫിഅലും ഫാഇലും നമുക്ക് വേർതിരിക്കാം. ഫിഅൽ എന്നാൽ ക്രിയ, നാം മുമ്പ് പഠിച്ചതാണ് ക്രിയ. വെർബിനാണ്, പ്രവൃത്തികൾക്കാണ് ഫിഅൽ എന്ന് പറയുന്നത്. അത് ചെയ്തയാളാണ് ഫാഇൽ. ആ ക്രിയ ആരാണോ ചെയ്തത്. കത്തബ മുഹമ്മദ്, മുഹമ്മദ് എഴുതി എന്ന് പറഞ്ഞാൽ കത്തബ എഴുതി എന്നതാണ് ഫിഅൽ. ആരാണ് എഴുതിയത്? മുഹമ്മദാണ്. മുഹമ്മദാണ് ഫാഇൽ. ഫിഅൽ ഫാഇൽ നമുക്ക് വേർതിരിക്കാം. ഖറജ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅ അസ്ഹാബിഹി. ഖറജ നബിയു, നബി പുറപ്പെട്ടു, മഅ അസ്ഹാബിഹി അദ്ദേഹത്തിന്റെ കൂട്ടുകാരോടൊപ്പം. ഇതിൽ ഫിഅൽ ഏതാണ്? ഖറജ എന്നുള്ളതാണ് ഫിഅൽ. ഖറജ ഏതാണ്? ആരാണ് പുറപ്പെട്ടത്? ഫാഇൽ. അസ്ഹാബ്. അന്നബിയു, നബിയാണ് ഫാഇൽ. ജാഅ റജുലുൻ മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളിൽ നിന്നുള്ള ഒരു പുരുഷൻ വന്നു. ജാഅ അതാണ് വന്നു എന്നുള്ളതാണ് ഫിഅൽ. റജുല് പുരുഷനാണ് വന്നത്. റജുല് എന്നുള്ളതാണ് ഫാഇൽ. റജുലിൻ ഫായിലിന് എപ്പോഴും അവസാനത്തെ അക്ഷരത്തിന് റഫ് ആയിരിക്കും. റഫിന്റെ പ്രകടമായ അലാമത്ത് ലമ്മ് എന്നുള്ളതാണ്. റഫിന് പല ചിഹ്നങ്ങളുമുണ്ട്. ഏറ്റവും പ്രകടമായി നിൽക്കുന്നത്, ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ചിഹ്നം ലമ്മാണ്. അപ്പം ഫായിലിന് എപ്പോഴും അവസാനത്തെ അക്ഷരത്തിന് കൂടുതലും ലമ്മാണ് ഉണ്ടാവുക. റഫ് മർഫു ആയിരിക്കുമെന്ന് പറഞ്ഞാൽ മർഫുവിന്റെ ഏറ്റവും പ്രകടമായ അലാമത്ത് ലമ്മത്താണ്. അപ്പൊ ഖറജ നബിയു, ആ നബിയു എന്നുള്ളതിന്റെ അവസാനത്തെ അക്ഷരത്തിന് ലമ്മാണ് കൊടുത്തത്, ശ്രദ്ധിക്കുക. ജാ റജുലുൻ, ആ റജുലുൻ അവസാനത്തെ അക്ഷരത്തിന് ലാമിന് ലമ്മാണ് ഉള്ളത്. ഇസ്തൈഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റു. ഇസ്തൈഖല അതാണ് ഫിഅല്. റസൂലു, റസൂലാണ് ഫാഇല്. സഖത്ത സൈഫു മിനൽ യദി, കയ്യിൽ നിന്ന് വാള് വീണു. സഖത്ത വീണു എന്നതാണ് ഫിഅല്. ഫാഇല് സൈഫ്. ആ ഫിഅലിന്റെ താഴെ ഖറജ, ജാ, ഇസ്തൈഖല, സഖത്ത. ഫായിലിന്റെ ആ കള്ളിയിൽ നബി, റസൂല്, റജുല്, റസൂല്, സൈഫ് എന്നിങ്ങനെയാണ് വരിക. നുലാഹിദു അജ്സാ അൽ ജുമലിൽ ഫിഅലിയ, ജുംലത്തുൽ ഫിഅലിയയുടെ ഭാഗങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഫിഅല്, ഫാഇല്, മഫ്ഊലു ബിഹി ഇവയാണ് ജുംലത്തുൽ ഫിഅലിയയിൽ സാധാരണയായി ഉണ്ടാവുക. ഫിഅലുൻ, ഫാഇല്, മഫ്ഊലു ബിഹി. ഫിഅല് ക്രിയ നാം പറഞ്ഞു. ഫാഇല് ആ ക്രിയ ചെയ്തയാള്, കർത്താവ്, ആരാണ് ആ പ്രവൃത്തി ചെയ്തത് അയാൾക്കാണ് ഫാഇല് എന്ന് പറയാം. ഇനി മഫ്ഊലു ബിഹി ആരെയാണോ അല്ലെങ്കിൽ എന്തിനെയാണോ ആ പ്രവൃത്തി ബാധിക്കുക, ആ ക്രിയ എന്തിനെ ബാധിച്ചു, അല്ലെങ്കിൽ ആരെ, ക്രിയയോട് ആരെ എന്തിനെ എന്നെല്ലാം ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടുന്ന കാര്യത്തിനാണ് മഫ്ഊലു ബിഹി എന്ന് പറയാം. ഉദാഹരണം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അല്ലക്കൻ നബിയു സൈഫഹു, അല്ലക്കൻ നബിയു സൈഫഹു, നബി അദ്ദേഹത്തിന്റെ വാള് തൂക്കിയിട്ടു. അല്ലക്ക എന്നാണ് ഫിഅല്. നബിയു ആരാ തൂക്കിയിട്ടത്? നബിയാണ്. അതുകൊണ്ട് ആ പ്രവൃത്തി ചെയ്ത നബിയാണ്, ഫാഇല് നബിയാണ്. നബിയു സൈഫഹു, അവിടെ സൈഫ എന്നുള്ളതിന് മഫ്ഊലു ബിഹിയുടെ അവസാനത്തെ അക്ഷരത്തിന് മൻസൂബായിരിക്കും. മൻസൂബ് എന്നാൽ ഇതിന്റെ പ്രകടമായ ചിഹ്നം അലാമത്ത് ഫതഹത്താണ്. സൈഫഹു, സൈഫ എന്നുള്ള ആ ഫക്ക് ഫതഹാണ്. മഫ്ഊലു ബിഹിക്ക് എപ്പോഴും അവസാനത്തെ അക്ഷരത്തിന് നസ്ബായി മൻസൂബായിരിക്കും. മൻസൂബിന്റെ അലാമത്ത് ഫതഹത്താണ്. സഅല റജുലു അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. സഅല റജുലു പുരുഷൻ ചോദിച്ചു, ആരോട്? നബിയോട്, നബിയ നബിയോട്. സഅല എന്നതാണ് ഫിഅല്, റജുലു എന്നുള്ളത് ഫാഇല്. ഫായിലിന്റെ അവസാനത്തിൽ മർഫു ലമ്മത്തായിരിക്കും. നബിയു റജുലു കണ്ടില്ലേ? സഅല റജുലു അന്നബിയ, നബിയോട് എന്ന് പറയുമ്പോൾ നബിയോട് മഫൂലു ബിഹിയാണ്. നബിയോട് ചോദിച്ചു. മഫൂലു ബിഹി ആയതുകൊണ്ട് തന്നെ നബിയ എന്നാണ്, ഫതഹത്താണ് അവിടെ കൊടുത്തത്. ഇനി നർസുമു ദാഇറത്തൻ ഹൗലൽ മഫ്ഊലു ബിഹി. മഫ്ഊലു ബിഹിക്ക് ചുറ്റും ഒരു വൃത്തം വരക്കാം നമുക്ക്. യഖറഉ അൽ വലദു അൽ കിതാബ. യഖറഉ അൽ വലദു അൽ കിതാബ. യഖറഉ വായിക്കുന്നു, അൽ വലദു ആൺകുട്ടി, അൽ കിതാബ പുസ്തകത്തെ, പുസ്തകം. ഫിഅല് ഫാഇല് മഫ്ഊലു ബിഹി. യഖറഉ എന്നുള്ളത് ഫിഅലാണ്, വലദ് ഫാഇലാണ്, അൽ കിതാബ എന്നുള്ളത് മഫ്ഊലു ബിഹിയാണ്. അപ്പൊ വൃത്തം അൽ കിതാബക്ക് വരക്കണം. തശ്റബുൽ ബിൻതു അൽ ഹലീബ. യഖറഉ വലദിനെ പറ്റി പറഞ്ഞപ്പോൾ യഖറഉ യാ ആണ് ഉപയോഗിച്ചത്. ബിന്തായപ്പോൾ ബിന്ത് ഫാഇലായി വന്നപ്പോൾ യശ്റബു എന്നതിന് പകരം താ എന്നാണ് ഉപയോഗിച്ചത്. തശ്റബു അവൾ കുടിക്കുന്നു, അൽ ബിന്തു പെൺകുട്ടി, അൽ ഹലീബ പാലിനെ. തശ്റബുൽ ബിന്തു അൽ ഹലീബ. ഫിഅല് തശ്റബു എന്നുള്ളത് ഫാഇല് അൽ ബിന്തു, ഫായിലിന്റെ അവസാനത്തെ അക്ഷരത്തിന് തായിന് ലൊമ്മത്താണ് കൊടുത്തത്. അൽ ഹലീബ പാലിനെ മഫൂലു ബിഹിയാണ്. മഫൂലു ബിഹിന്റെ അവസാനത്തെ അക്ഷരത്തിന് ഫതഹത്താണ്, ഹലീബാക്ക് ഫതഹാണ്, അൽ ഹലീബ. അപ്പൊ മഫൂലു ബിഹിയെയും ഫായിലിനൊക്കെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? മഫൂലു ബിഹിക്ക് എപ്പോഴും അവസാനത്തെ അക്ഷരത്തിന് ഫതഹത്തായിരിക്കും ഉണ്ടാവുക. മർഫു എന്നാൽ മർഫുവിന്റെ പ്രകടമായ അലാമത്തായ ഫതഹത്താണ് ഭൂരിഭാഗം സമയത്തും വരിക. ഫായിലിനാണെങ്കിൽ ലൊമ്മത്തുമായിരിക്കും വരിക, അത് ശ്രദ്ധിക്കുക. യഅ്കുലു അൽ ഫീലു അൽ മൗസ. യഅ്കുലുൽ ഫീലു അൽ മൗസ. യഅ്കുലു ഭക്ഷിക്കുന്നു, കഴിക്കുന്നു, അൽ ഫീലു ആന, അൽ മൗസ പഴത്തെ. യഅ്കുലു അൽ ഫീലു അൽ മൗസ. ഫിഅല് യഅ്കുലു എന്നുള്ളതാണ്. ഫായില് അൽ ഫീലു ആന, ഫായിലിന് ലൊമ്മത്താണ് അവസാനത്തിൽ വന്നത്. അൽ മൗസ പഴത്തെ, മഫൂൽ ബിഹിയുടെ അവസാനത്തെ അക്ഷരത്തിന് ഫതഹത്താണ് കൊടുത്തത്, അൽ മൗസ.
അൽ ഫാഇലു മർഫൂഉൻ ബിൽ ദമ്മ, അൽ ഫാഇലു മർഫൂഉൻ ബിൽ ദമ്മ, ലമ്മത്ത് കൊണ്ട് റഫ് നൽകപ്പെട്ടതാണ് ഫാഇൽ, ലമ്മ കൊണ്ട് റഫ് നൽകപ്പെട്ടതായിരിക്കും. അൽ ഫാഇലു മർഫൂഉൻ ബിൽ ദമ്മ, ലമ്മ കൊണ്ട് റഫ് നൽകപ്പെട്ടതായിരിക്കും ഫാഇൽ. അൽ മഫ്ഊലു ബിഹി മൻസൂബുൻ ബിൽ ഫതഹ, ഫതഹ് കൊണ്ട് നസ്ബ് നൽകപ്പെട്ടതായിരിക്കും മഫ്ഊലു ബിഹി. അൽ മഫ്ഊലു ബിഹി മൻസൂബുൻ ബിൽ ഫതഹ, ഫതഹ് കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടതായിരിക്കും മഫ്ഊലു ബിഹി. അപ്പോൾ യഖറഉൽ വലദു അൽ കിതാബ, അൽ കിതാബാണ് മഫ്ഊലു ബിഹി. തശ്റബുൽ ബിൻതു അൽ ഹലീബ, ഹലീബാണ് മഫ്ഊലു ബിഹി. യഅകുലുൽ ഫീൽ അൽ മൗസ, മൗസാണ്, മൗസ എന്ന പദമാണ് മഫ്ഊലു ബിഹി. അൽ കിതാബ, അൽ ഹലീബ, അൽ മൗസ ഇവയാണ് മഫ്ഊലു ബിഹി. മഫ്ഊലു ബിഹിയുടെ അവസാനത്തെ അക്ഷരത്തെ മൻസൂബുൻ ബിൽ ഫതഹ.